നമുക്കിന്ന് സൈലൻറ് വാലിയെക്കുറിച്ച് പഠിക്കാം. കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനമാണ് സൈലൻറ് വാലി. സൈലൻറ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട്. സൈലൻറ് വാലി സ്ഥിതി ചെയ്യുന്ന താലൂക്ക് മണ്ണാർക്കാട്. സൈലൻറ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, ഇന്ദിരാഗാന്ധി. സൈലൻറ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴ്, രാജീവ് ഗാന്ധി. ഒമ്പത് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഭാഗം ഇക്കോ സെൻസിറ്റീവ് സോണായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച കേരളത്തിലെ ദേശീയോദ്യാനം? കേരളത്തിലെ ഏക നിത്യഹരിത മഴക്കാട്. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ദേശീയോദ്യാനം? കേരളത്തിലെ ഏക കന്യാവനം. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട്. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനം? പുരാണങ്ങളിൽ സൈരന്ധ്രീവനം എന്ന പേരിൽ അറിയപ്പെടുന്നു. സൈലൻറ് വാലിയെ ബഫർ സോണായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം രണ്ടായിരത്തി ഏഴ്. സൈലൻറ് വാലിയെ റിസർവ് വനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. പശ്ചിമഘട്ടം, നീലഗിരി കുന്നുകൾ എന്നിവയുടെ ഭാഗമായി വ്യാപിച്ചു കിടക്കുന്നു. സൈലൻറ് വാലി ഉൾപ്പെടുന്ന ബയോസ്ഫിയർ റിസർവ് നീലഗിരി. സൈലൻറ് വാലിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം മുക്കൂർത്തി. സൈലൻറ് വാലി എന്ന പേര് നിർദ്ദേശിച്ച ബ്രിട്ടീഷുകാരൻ റോബർട്ട് റൈറ്റ്. ചീവീടുകളുടെ ശബ്ദമില്ലാത്തതിനാലാണ് സൈലൻറ് വാലിക്ക് ഈ പേര് ലഭിച്ചത്. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ സൈലൻറ് വാലിയിൽ കാണപ്പെടുന്നു. സിംഹവാലൻ കുരങ്ങിന്റെ ശാസ്ത്രീയ നാമം മക്കാക്ക സിലനസ്. വെടിപ്ലാവുകളുടെ സാന്നിധ്യമാണ് സൈലൻറ് വാലിയിൽ സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടാൻ കാരണം. വെടിപ്ലാവിന്റെ ശാസ്ത്രീയ നാമം കുലിനിയ എക്സാറിലാറ്റ. സൈലൻറ് വാലിയിൽ കാണുന്ന അപൂർവയിനം പക്ഷി ബ്ലാക്ക് ബുൾബുൾ. സൈലൻറ് വാലിയിൽ കാണുന്ന അപൂർവയിനം ഓർക്കിഡ് ഏറിയ ത്യാഗി. സൈലൻറ് വാലി നാഷണൽ പാർക്കിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി ഒമ്പത്. സൈലൻറ് വാലിയിൽ നിന്നും ഉദ്ഭവിക്കുന്ന നദി തൂതപ്പുഴ. സൈലൻറ് വാലിയിൽ കൂടി ഒഴുകുന്ന നദി കുന്തിപ്പുഴ.